തൃശ്ശൂർ ടൗണിൽ നിന്നും 10 കിലോമീറ്റർ ദൂരത്തിൽ ഏഴര സെന്റ് സ്ഥലവും 2300 സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം നാല് അറ്റാച്ചഡ് ബാത്റൂം ഓപ്പൺ കിണർ ചുറ്റും മതിൽ കബോർഡ് വർക്കുകൾ സെമി ഇന്റീരിയൽ വർക്കുകൾ. ബസ് റൂട്ടിൽ നിന്നും 50 മീറ്റർ ദൂരം. വില ചോദിക്കുന്നത് 92 ലക്ഷം രൂപയാണ്. ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം. വിളിക്കുക 97 44 92 07 32, 95 39 788 468.
തൃശ്ശൂർ ടൗണിൽ നിന്നും 10 കിലോമീറ്റർ ദൂരത്തിൽ 7.5 സെന്റ് സ്ഥലവും 2400 സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇന്റീരിയൽ വർക്കുകൾ. വില ചോദിക്കുന്നത് 92 ലക്ഷം രൂപയാണ്. ബസ് റൂട്ടിൽ നിന്നും സെക്കൻഡ് പ്ലോട്ട്. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ബാങ്ക്, ATM, super market എല്ലാം വളരെ തൊട്ടടുത്ത്. വിളിക്കുക 97 44 92 07 32, 95 39 788 468. വളരെ മനോഹരമായപുതിയ വീട്. എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തുണ്ട്. നല്ല ഏരിയ, റെസിഡൻസ് ഏരിയ.